ബാർ കോഴക്കേസിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സംഘടിപ്പിച്ച നിയമസഭാ മാർച്ചിൽ സംഘർഷമുണ്ടായി. പോലീസിന് നേരെ കല്ലേറുണ്ടായതോടെ ജലപീരങ്കി പ്രയോഗിച്ചു. മാർച്ച് പോലീസ് ബാരിക്കേഡുകൾ വെച്ച് തടയുകയും ചെയ്തു. എക്സൈസ്, ടൂറിസം മന്ത്രിമാരുടെ രാജിയാണ് പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യം. പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രവർത്തകർക്കൊപ്പം ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്തിരുന്നു. എക്സൈസ് വകുപ്പിനെ ടൂറിസം മന്ത്രി ഹൈജാക്ക് ചെയ്തുവെന്ന് അദ്ദേഹം ആരോപിച്ചു. അബ്കാരി നിയമത്തിൽ ഭേദഗതി വരുത്തുന്നത് ടൂറിസം മന്ത്രിയാണ്. ബാർ കോഴക്കേസിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായതോടെ കാര്യങ്ങൾ കൂടുതൽ സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ബാർ കോഴക്കേസിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണന് ക്രൈംബ്രാഞ്ച് നോട്ടീസ് അയച്ചിരിക്കുകയാണ് ഇപ്പോൾ. വെള്ളിയാഴ്ച തിരുവനന്തപുരം ജവഹർ നഗർ ഓഫീസിൽ ഹാജരാകുവാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ നോട്ടീസ് അയച്ചത്. ബാർ ഉടമകളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിൻ അർജുൻ രാധാകൃഷ്ണൻ ആയിരുന്നുവെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. തനിക്ക് നോട്ടീസ് അയച്ച് വിവാദം വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുകയാണെന്നും താൻ ഒരു അസോസിയേഷനിലും അംഗമല്ലെന്നും അർജുൻ രാധാകൃഷ്ണൻ പറഞ്ഞിരുന്നു. താൻ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടെന്ന് തെളിയിക്കട്ടെ, ഇല്ലാത്ത കാര്യത്തിൽ പിടിച്ചിടാനാണ് ഈ സർക്കാർ ശ്രമിക്കുന്നതെന്നും അയാൾ ആരോപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ മാധ്യമങ്ങൾ അർജുൻ രാധാകൃഷ്ണനോട് താങ്കളുടെ ഫോൺ നമ്പർ എങ്ങനെയാണ് ബാർ ഓണേഴ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നത് എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ മറുപടിയായി അദ്ദേഹം പറഞ്ഞത്, നോക്കൂ, എൻ്റെ വൈഫിൻ്റെ ഫാമിലിക്ക് തൊടുപുഴയിൽ ഒരു കുഞ്ഞു ഹോട്ടലുണ്ടായിരുന്നു. വൈഫിൻ്റെ അച്ഛനായിരുന്നു അതിൻ്റെ ചുമതലക്കാരൻ. അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹം 2018 മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ നമ്പർ ഇപ്പോഴും ഗ്രൂപ്പിൽ കാണുമായിരിക്കാം, എനിക്കറിയില്ല എന്നാണ്. വളരെ നിഷ്കളങ്കമായി കുഞ്ഞുങ്ങളെപ്പോലെ സംസാരിക്കുകയാണ് അർജുൻ രാധാകൃഷ്ണൻ. അയാൾ കുഞ്ഞു ഹോട്ടൽ എന്ന് പറയുന്നത് അമ്പാടി ടൂറിസ്റ്റ് ഹോമിനെയാണ്. ഹോട്ടൽ എന്നാൽ 3 സ്റ്റാർ പദവിയുള്ള ഹോട്ടൽ തന്നെയാണ്. അവിടെ ബാറുമുണ്ട്. അതിനെയാണ് അർജുൻ രാധാകൃഷ്ണൻ കുഞ്ഞു ഹോട്ടൽ എന്ന രീതിയിൽ വിശേഷിപ്പിച്ചത്. അതാണ് തൊടുപുഴയിലെ അമ്പാടി 3 സ്റ്റാർ ഹോട്ടൽ. UDF ഭരണകാലത്തെ ബാർക്കോഴ വിവാദം അന്നത്തെ ധനമന്ത്രിയായിരുന്ന KM മാണിയുടെ രാജിയിലാണ് അവസാനിച്ചത്. ബാറുകൾ പൂട്ടാതിരിക്കുന്നതിന് ഉടമകളോട് കോഴ ചോദിച്ചുവെന്നായിരുന്നു ബാറുടമയായ ബിജു രമേശിൻ്റെ ആരോപണം.